ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഇതാ കാക്കു പണി മാറി വന്നതിന് ശേഷം ഞങ്ങൾ തറവാട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മാങ്ങ അറക്കാണ്ട്, അപ്പോൾ അത് അറക്കാൻ പറഞ്ഞിരുന്നു ഉമ്മ. അപ്പോൾ അറുത്ത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കാക്കു അറുത്തിട്ട് പോ കൊണ്ടുപോയി കൊടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇത് ഈ മൂച്ചിമത്തെ മാങ്ങയല്ല കേട്ടോ, അത് അപ്പുറത്തെ അമ്മായിയുടെ വീടിൻ്റെ ബാക്കിലുണ്ട് ഒരു കോമാങ്ങയുടെ മൂച്ചിട്ടോ. അപ്പോൾ അതിന് കുറച്ച് അറുത്തിട്ടുണ്ടായിരുന്നു. നല്ല പഴുത്തിട്ട് രണ്ട് മൂന്നെണ്ണം കിട്ടി, പിന്നെ പച്ചയാണ് കേട്ടോ. അപ്പോൾ കോമാങ്ങ കുറേ ദിവസമായി അറുക്കാൻ പറയണം, അപ്പോൾ ഞങ്ങൾക്ക് ഒഴിവില്ലായിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും കുറച്ച് തോട്ടിയൊക്കെ കെട്ടി ഞങ്ങൾ അറുത്തു കേട്ടോ. അങ്ങനെ തറവാട്ടത്തെ മൂച്ചി തറുത്തത് അവിടെ ഉമ്മാൻ്റെ അടുത്തും കൊണ്ടുപോയി കൊടുത്തു. പിന്നെ കോമാങ്ങ ഞങ്ങളും എടുത്തു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നനക്കാൻ വേണ്ടി മുകളിൽ കയറിയാണ്. അപ്പോൾ എനിക്ക് മാങ്ങ കണ്ടിട്ട് കൊതിയായിട്ട് വേഗം ഒരു കത്തിയൊക്കെ എടുത്ത് അറുത്ത് മാങ്ങ കഴിക്കാം കേട്ടോ. കോമാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ചെനച്ചത് അത്യാവശ്യം ചെനച്ചിക്കണൊക്കെ, പക്ഷെ എന്നാലും പുളി മധുരം ഒക്കെ ആയിട്ടൊരു വേറൊരു വെറൈറ്റി രസം. അങ്ങനെ അവിടെ ഇരുന്ന് കുറേ നേരം മാങ്ങയൊക്കെ കഴിച്ച് ചെടികളൊക്കെ നനച്ച് പോവാൻ നേരമായിട്ട് ബാങ്ക് കൊടുക്കാനായപ്പോൾ ഞാനിതാ കുറച്ച് ചീര പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചീര ഒക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തണ്ടിന്ന് കുറേ വട്ടമായിട്ട് നമ്മൾ എടുക്കണത്, അത് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നല്ല വളം ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഡ്രമ്മിൽ നല്ല എല്ലുപൊടിയും ചകിരിച്ചോറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ടാ തോന്നുന്നുണ്ട് വേഗം വേഗം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു കോണിയാണ് കേട്ടോ ചാരി വെച്ചിട്ടുള്ളത്. ഇത് ഇതിൽ കൂടെയാണ് ഞങ്ങൾ കയറലും ഇറങ്ങലൊക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ കോണി സ്റ്റെപ്പ് അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളുകൾ വന്നിട്ടില്ല കേട്ടോ, അവർക്ക് വേറെ എന്തോ പണിത്തിരക്ക് കാരണം വന്നിട്ടില്ല. അങ്ങനെ ഇതാ തറവാട്ടിൽ നിന്ന് കുറച്ച് കറിവേപ്പിലയും ഒക്കെ ആയിട്ട് വന്നിട്ടോ. പിന്നെ ഇതാ നമ്മളെ മോന് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ വേഗം രാവിലത്തെ കുറച്ച് ദോശമാവ് ഉണ്ടായിരുന്നു, ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഒന്ന് ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മളെ ഊത്തപ്പം ഉണ്ടാക്കൂലേ, ആ അതുപോലൊരു രണ്ടെണ്ണം ഇതാട്ടോ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അവന് കളിക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് അവിടെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ കളി കാണാൻ പോകും. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ കേട്ടോ കളി. അപ്പം ഓൻ്റെ ഒരു ഇഷ്ടമല്ലേ, ഓനും ഓൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാട്ടോ പോവുക. പിന്നെ നമ്മളെ അയൽവാസികളും എല്ലാവരും ഉണ്ടാവും കേട്ടോ, ആളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ പേടിയൊന്നുമില്ല. പിന്നെ ഓലെ ഇപ്പം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് പേടിയില്ലാതെ ഞാൻ പറഞ്ഞേക്കല്. ചിലപ്പോൾ ഒറ്റയ്ക്ക് പോവാന്നൊക്കെ പറയും, പക്ഷെ എന്നാലും എനിക്കൊരു പേടിയാണ് കേട്ടോ. തെരുവ് നായ്ക്കളെ ശല്യം നല്ലതുപോലെ ഉണ്ട് കേട്ടോ ഇവിടെ. എവിടെ വണ്ടി കൊണ്ട് ചെന്നാലും ചില വണ്ടികളെ പിന്നാലൊക്കെ പോകലുണ്ട് കേട്ടോ. കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ രാത്രി തറവാട്ടിൽ വെള്ളം മേലേക്ക് കയറായിട്ട് മോട്ടർ എന്തോ നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ ബാക്കിലും കൂടിയിരുന്നു കേട്ടോ. കയ്യിൽ കിട്ടിയാൽ എന്തായാലും കടിച്ചു പറിക്കും, അത്രക്കും വെറി പിടിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ തെരുവ് നായ്ക്കൾ എന്താ വെച്ചാൽ അവർക്കിപ്പോൾ പണ്ടത്തെ പോലെ ഭക്ഷണമൊന്നും കിട്ടണില്ലല്ലോ. വേസ്റ്റൊക്കെ ഇപ്പോൾ എല്ലാവരും അവിടെ ഇവിടെയൊന്നും ഇടാതെ ഒക്കെ നമ്മൾ ഓരോരോ ഇത് ആക്കുകയല്ലേ ഇപ്പോൾ വളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ബയോഗ്യാസായിട്ടൊക്കെ ഈ വേസ്റ്റ് കൊണ്ട് ഉപയോഗിക്കുന്ന കാരണം തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം കിട്ടാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് അവർ ആ മനുഷ്യന്മാരെ കാണുമ്പോൾ പിന്നാലെ ഓടി കടിക്കാനും ഇതിനൊക്കെ വരുന്നത്. അപ്പോൾ എനിക്കൊരു പേടിയാണ് കേട്ടോ രാത്രി ഒക്കെ ഇങ്ങനെ സൈക്കിളും കൊണ്ട് വരുമ്പോൾ. പക്ഷേ റോട്ടിൽ കൂടെയൊക്കെ ആൾ ആളുകൾ ഉണ്ടാവലുണ്ട്. പിന്നെ ആ ഒരു സമാധാനത്തിൽ വിടുകയാണ് കേട്ടോ, എന്നൊന്നും വിടലില്ല ഒന്നരാടം. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അവനിതാ കുറച്ച് പാൽച്ചായയും പാലൊക്കെ എടുത്ത് കൊടുത്ത് രാവിലത്തെ ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നല്ല പൊട്ടുകടലയും തേങ്ങയൊക്കെ ഇട്ട് അരച്ച ചട്നി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി അവന് ഫുഡ് കൊടുത്തു. ഈ നേരം ഒരു മഗ്‌രിബ് നേരമായാൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും കേട്ടോ. അത് ഓന് മാത്രമല്ല ഞമ്മക്കും ആ ഒരു ഇതാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ കുറച്ച് നമ്മൾ കൊടുന്നിട്ടുണ്ടായിരുന്നല്ലോ ചീര ശരിയാക്കി വെച്ചു. പിന്നെ കുറച്ച് കൂന്തളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഇതാ വേവിച്ചിട്ട് മഞ്ഞളൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് റോസ്റ്റ് ചെയ്യാൻ ആണ് കേട്ടോ. അപ്പോൾ റോസ്റ്റ് ചെയ്തെടുക്കാനാണ്. ഞാൻ കൂന്തൽ മീൻ കഴിക്കാറില്ല കേട്ടോ, ഞാനിതുവരെ കഴിച്ചിട്ടില്ല, എനിക്ക് ഇഷ്ടമല്ല. ആദ്യം എന്നോ ഒരു പ്രാവശ്യം ഞാൻ കഴിച്ചു, പക്ഷെ എനിക്കത് ഛർദിൽ വന്നു കേട്ടോ. കഴിച്ചപ്പോൾ ഒരു വട്ടം ഞാനിങ്ങനെ കഴിച്ചപ്പോൾ ഛർദിൽ വന്നു. അതേപോലെയാണ് ചെമ്മീൻ കഴിച്ചാലും എനിക്ക് ചേരൂല കേട്ടോ. ചെമ്മീൻ ഇഷ്ടമാണ്, പക്ഷെ കഴിച്ചാൽ എന്താ പറയുക എൻ്റെ ശരീരത്തിന് പറ്റുന്നില്ല. നമുക്ക് സാധാ മത്തിയും അയിലയും ചെമ്പാനും പറഞ്ഞ പോലെ അതൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് പിന്നെ ക്യാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി വെക്കണുണ്ട്. രാവിലെ ഉപ്പേരി പച്ചക്കറി എന്തുതന്നെ വെച്ചാലും കുറച്ച് ലേശം തന്നെ കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളൂ. എന്നാലും ഇവിടെ ബാക്കിയാവും. എന്താ വെച്ചാൽ മക്കൾസിനൊന്നും അങ്ങനെ അങ്ങോട്ട് പച്ചക്കറി അങ്ങോട്ട് പോവില്ല കേട്ടോ. പച്ചക്കറിൻ്റെ ആൾ ഞാനാണ്. എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉപ്പേരിയോ അച്ചാറോ അല്ല സാമ്പാറോ അങ്ങനത്തെയൊക്കെ ആകുമ്പോൾ എനിക്കിഷ്ടം കേട്ടോ. അതിക്കൊരു അച്ചാറും കൂടെ കിട്ടിയാൽ മതി, നല്ല ഇഷ്ടമാണ്. പക്ഷേ മക്കൾസിനും ഇവിടെ വാപ്പാക്കും മക്കൾക്കൊക്കെ മീൻ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം കേട്ടോ. അതുകൊണ്ട് ഇതാ ഞാൻ കുറച്ച് കൂന്തലങ്ങോട്ട് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് പിന്നെ ഉപ്പേരി ചീര ഒന്ന് വറ്റിച്ചെടുക്കണം, അതൊക്കെ തന്നെ കേട്ടോ. അങ്ങനെ ഇതാ കൂന്തൾക്ക് ഉള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് നല്ല മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇനി അതൊന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യണത് കേട്ടോ. അപ്പോൾ കൂന്തളൊക്കെ ഞാൻ വലുതാക്കിയിട്ട് തന്നെ മുറിച്ചിട്ടുണ്ട്. ഇത് ഇപ്പോൾ വേവിക്കാതെ ഇങ്ങോട്ട് നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ബലം വെച്ചും കൊണ്ടാട്ടോ. അപ്പോൾ മഞ്ഞളും ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്നുണ്ട് കേട്ടോ. ഞാൻ ചിലർ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ കൂന്തൾ ഇങ്ങനെ പച്ചക്കന്നെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു ബലം ഉണ്ടാവുമോ എന്തോ എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയും കേട്ടോ ആരെങ്കിലും, നമുക്ക് അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ കൂന്തൽ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മുരിങ്ങ മുരിങ്ങ അല്ല സോറി ചീര ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അതിനായിട്ടുള്ള പച്ചമുളകും അതുപോലെ വെളുത്തുള്ളിയും വലിയ ഉള്ളിയും കൂടെ കേട്ടോ. വെളു വെളുത്തുള്ളി നമ്മൾ ചീര അതുപോലെ മുരിങ്ങ എന്തൊരു ഉപ്പേരിക്കാണെങ്കിലും രണ്ട് വെളുത്തുള്ളി ചതച്ചിട്ട് ആ എണ്ണയ്ക്ക് ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്, നല്ലൊരു സ്മെല്ലാട്ടോ. അപ്പോൾ അതാ ചീരയൊക്കെ ഒന്ന് കഴുകി ഒന്ന് വാര വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്വന്തം ചീരയാകുമ്പോൾ വേറെ മരുന്നും കാര്യങ്ങളും ഒന്നും അടിച്ചു കൊടുക്കണമല്ലോ, പ്രകൃതിയിലെ മരുന്നുകൊണ്ട് ഉണ്ടാകണതാട്ടോ. സൂര്യപ്രകാശവും വെള്ളവും ഒക്കെ തട്ടിയിട്ടുണ്ടാകണതല്ലേ. അപ്പോൾ പിന്നെ അതിന് വല്ലാതൊന്നും വിഷാംശം ഉണ്ടാവില്ലല്ലോ, നമ്മൾ ധൈര്യമായിട്ട് കഴിക്കാം. ഇനി പച്ച ഇല വേണമെങ്കിൽ കഴിക്കാം, എന്നാലും ഒരു പേടിയില്ല. കഴുകിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. രണ്ട് ദിവസം മുന്നേ ഇവിടെ നല്ല രണ്ട് മൂന്ന് നാല് മഴ നല്ല മഴയല്ലായിരുന്നു. അപ്പോൾ ആ ചീരൻ്റെ ഇലത്തെ പൊടിയും അതും ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഒരു കുത്തോ പുഴുക്കുത്തോ അങ്ങനെ ഒന്നുമില്ല, നല്ല ഫ്രഷ് ചീരയായിട്ട് തന്നെ ഉണ്ടാവണുണ്ട് കേട്ടോ ആ ചെടിയിൽ. അങ്ങനെ അതൊന്ന് താന്നിട്ട് വേണം ഒന്ന് ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇലക്കറി വെക്കുമ്പോൾ ഉപ്പ് ഏറെ ചെയ്യാം കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ ഈ ഇല ഒന്ന് ചുങ്ങിയതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ ഉപ്പ് കറക്റ്റ് പാകം അറിയും. പക്ഷേ ഇങ്ങനെ ഇല ഇല ഇങ്ങനെ പൊന്തി നിന്നിട്ട് ഇട്ട പാടായിരിക്കണം നമ്മൾ ഉപ്പിടുമ്പോൾ ചിലപ്പോൾ അളവ് അറിയാത്ത കൊണ്ടാ തോന്നുന്നുണ്ട്, ചിലപ്പോൾ അങ്ങോട്ട് ഉപ്പ് ഏറലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഞാനിതൊന്ന് താന്ന് ചുങ്ങിയ ശേഷം ഉപ്പിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചീര ഇട്ടപ്പോൾ ഒരു ചട്ടി ഫുള്ളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് ചട്ടീൻ്റെ ഒരു ഭാഗത്ത് അരുവിൽ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് പേർക്ക് കൂട്ടാനുള്ളത് തന്നെ ഉള്ളൂ. പിന്നെ മക്കൾക്കൊന്നും അങ്ങനെ വലിയ ഇഷ്ടമല്ല കേട്ടോ. ഞാനെന്നാലും അവർക്ക് വേണ്ടി എടുത്തു വെച്ചിരുന്നു. പക്ഷെ അവരൊന്നും അത് കഴിച്ചില്ല കേട്ടോ. പിറ്റേ ദിവസം ഞാനത് വേസ്റ്റ് ഇടുക ചെയ്തത്. ഒരു എന്താ ഒരു മണം പോലെ വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് എടുത്തില്ല. അങ്ങനെ ഇതാ നമ്മുടെ ചീരയൊക്കെ നല്ലതുപോലെ വെന്ത് ഇതാട്ടോ കുറച്ച് വെള്ളത്തോടുക്കനായിട്ടുണ്ട്. ഇത് മതിയല്ലോ നമുക്ക് ചോറിനാനല്ലേ. ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയോ മീൻ പൊരിച്ചതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആഹാ ലാവിഷായി. അപ്പോൾ നമ്മളെ കൂന്തൽ റോസ്റ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചോറ് കഴിക്കണം. ഞാൻ ഞാൻ ചീര ആയേക്കന്നെ ഞാൻ കഴിച്ചു കേട്ടോ. ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ കാക്കൂന് ചോറ് വേണ്ടേ ചോദിച്ചപ്പോൾ ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ചോറ് കഴിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഫോണൊക്കെ നോക്കി ഞാൻ അവിടെ ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ മോൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ വന്ന് മോനൊക്കെ വന്നതിന് ശേഷം ഓനും ഒരേ കാക്കൂനൊക്കെ ഇതാട്ടോ ചോറെടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചോറ് വേണ്ട കഞ്ഞി മതിയെന്നാട്ടോ പറഞ്ഞത്. പക്ഷേ ചീര ഇങ്ങനെ കണ്ടപ്പോൾ എന്നാൽ ചോറായിക്കോട്ടെ പറഞ്ഞു. അപ്പോൾ ഇതാ കുറച്ച് ചീരക്കറിയും അതുപോലെ കൂന്തൽ റോസ്റ്റും രാവിലത്തെ നമ്മൾ ഉച്ചയ്ക്ക് വെച്ച കാബേജും നല്ല മാങ്ങയും തേങ്ങയും ചമ്മന്തി അരച്ചിരുന്നല്ലോ അതും ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഇതാ കൂട്ടി കാക്കും മോനൊക്കെ ചോറ് കഴിച്ച് ഞങ്ങൾ പിന്നെ സമയമായപ്പോൾ കിടക്കുക ചെയ്തത് കേട്ടോ. അങ്ങനെ ഇത് രാവിലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ അതാ ഒരാൾ എണീറ്റ് പിന്നെ അവന് കോച്ചിങ് ഉണ്ട് കേട്ടോ ഫുട്ബോളിൻ്റെ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ചായയും കടിയൊന്നും വേണ്ടാന്ന്, എനിക്കിപ്പോൾ വേണ്ട, ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുപ്പായൊക്കെ ഇട്ട് പോയിട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ പോകും. അപ്പോൾ ഞാനെന്തായാലും ഇതാ പുട്ടും കടലയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത് രാവിലെ. അപ്പോൾ പുട്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവന് എന്തോ ഒരു ഇഷ്ടക്കുറവ്, പുട്ട് ഇഷ്ടമില്ലാത്ത ആളാട്ടോ ഞങ്ങളെ വീട്ടിലത്തെ. ചിലപ്പോൾ അങ്ങനെ കഴിക്കും കേട്ടോ, വല്ല ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കും എന്നല്ലാതെ കടലക്കറിയൊന്നും വല്ലാതെ അങ്ങോട്ട് പോവില്ല. കടലൊക്കെ വെച്ചാൽ തന്നെ അതിലത്തെ നീര് മാത്രം ഊറ്റി ഊറ്റി ഇങ്ങോട്ട് കഴിക്കും കേട്ടോ. എല്ലാവരും എല്ലാവരുടെ അവസ്ഥയും അങ്ങനെ തന്നെ. വലിയ വലിയ മക്കളും അങ്ങനെ തന്നെയാണ്. കടല ലാസ്റ്റ് കറി ആവൂല, അത് കടല ഉപ്പേരി പോലെ ആവും കേട്ടോ. എന്താ വെച്ചാൽ ആ കടലയും അതുപോലെ തന്നെ ഉള്ളിയും തക്കാളിയും ഒക്കെ വേറിട്ട് ഇങ്ങനെ നിൽക്കും. അതിലത്തെ ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടാവില്ല കേട്ടോ. അതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി അമർത്തിയിട്ട് ആ നീര് മാത്രം എടുത്തിട്ട് ഒഴിക്കുക. അതാണിപ്പോൾ ഞാൻ ഇവിടുത്തെ അവസ്ഥ. അങ്ങനെ ഇതാ പുട്ടിനുള്ള മാവൊക്കെ കുഴച്ച് പിന്നെ വെച്ചിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കടലക്കറിക്കുള്ള ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഒന്നിട്ട് വാട്ടി കൊടുക്കട്ടെ കേട്ടോ. തക്കാളി ഇടുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഉള്ളി വാടട്ടെ, എന്നിട്ട് തക്കാളി ഇട്ട് കൊടുക്കുക. ഞാൻ എനിക്ക് ഫസ്റ്റൊക്കെ ഞാൻ എല്ലാതും കൂടി ഒരുമിച്ച് കുക്കറിലിട്ടിട്ട് അങ്ങനെ വേവിക്കാറാണ് ചെയ്യണത്. അപ്പോൾ അതിലേറെ ഒന്നുകൂടി ടേസ്റ്റ് തോന്നുന്നത് ഇങ്ങനെ വെക്കാവും കേട്ടോ. കടല സെപ്പറേറ്റ് വേ വേവിച്ചിട്ട് പിന്നെ നമ്മൾ ഉള്ളിയും തക്കാളിയും ഒക്കെ വാട്ടിയിട്ട് അതിക്ക് കടലിട്ട് കൊടുക്കുക, മസാലപ്പൊടികളൊക്കെ. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് തോന്നി. അതിന് ശേഷം ഞാനെന്നും ഇങ്ങനെ തന്നെ ഇട്ട് വെക്കുക. പിന്നെ നമുക്ക് കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് കിഴങ്ങൊക്കെ വേവിച്ച് കുത്തി അടച്ച് കൊടുത്താൽ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കുറച്ച് കൂടി കറി കൂടുതൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. കുറച്ച് ഇതൊക്കെ കിഴങ്ങൊക്കെ പുഴുങ്ങി ഉടച്ചിട്ട് കൊടുത്താൽ. പക്ഷെ ഞാൻ കിഴങ്ങൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് കാട്ടിയിട്ടുള്ളത്. നല്ലൊരു രസമുള്ളൊരു കറിയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ചായ കുടിക്കാൻ ഇതാട്ടോ, എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കടലക്കറി ആകെ ഉണ്ടാക്കിയത് തന്നെ ഒരു കുറച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ഊറ്റി അങ്ങനെ കഴിച്ച് അവരൊക്കെ അവരെ പാട്ടിന് പോയിട്ടോ, ഓരോ പണിക്കും ക്ലാസ്സിനും അങ്ങനെ പോയി. പിന്നെ ഇപ്പോൾ ഇന്നലെ നമ്മൾ മാങ്ങ അറുത്തില്ലേ, ആ മാങ്ങയാണ് കേട്ടോ അത്. അപ്പോൾ ചെനച്ച മാങ്ങയൊക്കെ കുറച്ച് പഴുക്കാനായത് അതൊക്കെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. രാത്രിയും കഴിച്ചു. മക്കളൊക്കെ വന്നപ്പോൾ അവരതൊക്കെ കട്ട് ചെയ്ത് കഴിച്ചിരിക്കണു. പിന്നെ അതാ ബാക്കിയുള്ളത് കുറച്ച് ഞാൻ കട്ട് ചെയ്തിട്ട് അച്ചാറിടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അച്ചാർ ഇടാൻ പുളി തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ മധുരം വല്ലാതായിട്ടില്ല. കണ്ടാൽ ചെനച്ച മാങ്ങ പോലെ തന്നെയാണ്, പക്ഷേ അത് പുളിയാണ് കേട്ടോ. മധുരം അത്ര വലിയ മധുരമൊന്നുമില്ല. അച്ചാറൊക്കെ ഇടാൻ പാകത്തുള്ള മാങ്ങ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പച്ചമാങ്ങകൾ കിട്ടണമെങ്കിൽ വളരെ സാധ്യത കുറവാണ്. എന്താ വെച്ചാൽ മാങ്ങന്റെ സീസൺ കഴിയാനായില്ല. ഇനിയിപ്പോൾ എല്ലായിടത്തും പഴ പഴുത്തതും ചെനച്ചതുമായിട്ടുള്ള മാങ്ങ തന്നെ ആവില്ലേ കിട്ടുക. അങ്ങനെ ഇതാ നമ്മൾ മാങ്ങച്ചാറിടാനുള്ള കടുകും ഉലുവയൊക്കെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. മാങ്ങയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചട്ടി വെച്ച് ഇതാ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് രസം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു തക്കാളിക്കറി വെക്കാൻ വേണ്ടിയിട്ട് തക്കാളി താളിപ്പ് കേട്ടോ. കറി തക്കാളി താളിപ്പ് അറിയാലോ, വെറുതെ കടുകൊന്ന് പൊട്ടിക്കുക, തക്കാളി ഒഴിക്കുക, കഞ്ഞി കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അതിലങ്ങോട്ട് നല്ലതുപോലെ വേവിച്ച് ഉടച്ച് എടുക്കുക കേട്ടോ. തക്കാളി ഒരു ലൂസ് പരുവത്തിലുള്ളൊരു കറിയാണ്. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് കൂട്ടാനൊന്നും ഞാനങ്ങനെ വെക്കണില്ല കേട്ടോ. പിന്നെ മുട്ടുണ്ട്, പപ്പടവും ഇനിയൊരു വേണമെങ്കിൽ അച്ചാറും ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കാമെന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ മീനൊന്നും വാങ്ങിയില്ല. അപ്പോൾ എന്നും മീൻ വാങ്ങുമ്പോഴൊരു വലിയൊരു രസം തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ലളിതമായ കൂട്ടാൻ കേട്ടോ, സിമ്പിളായ കൂട്ടാൻ. അങ്ങനെ ഇതാ നമ്മൾ അച്ചാർക്കുള്ള മുളക് പൊടിയും മഞ്ഞളും ഇത് ആദ്യം നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പില അതൊക്കെ ഒന്ന് വാട്ടിയതിന് ശേഷം കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു അച്ചാർ ഞാൻ ആദ്യമായിട്ടല്ല ഇട്ടിട്ടുള്ളത്, കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ഇവിടെ മക്കൾസിനൊക്കെ ഇതുപോലെ ഇടുന്ന അച്ചാറാണ് കേട്ടോ ഇഷ്ടം. നല്ല അവർക്ക് തിക്ക് ഗ്രേവി ആയിട്ടുള്ള അച്ചാറുണ്ടല്ലോ, കുഴഞ്ഞ പരുവത്തിൽ, അത് ഇഷ്ടമല്ല കേട്ടോ. ആ ആ അച്ചാർ ഇനിയിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങണത് അങ്ങനെ ആവുമല്ലോ കിട്ടുന്നത്, അതവർ കഴിക്കില്ല. അത് ഞാൻ തന്നെ കഴിച്ച് തീർക്കണം. ഇതുപോലെ അച്ചാറിടുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മുടെ അച്ചാറിൻ്റെ സംഭവങ്ങൾ കുറച്ച് സുർക്കയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂട് ആറി കുറച്ച് വെള്ളം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് മാ ഇത് തണുത്തിട്ട് തണുത്തതിന് ശേഷമാണ് മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. ചൂട് കൊടുക്കനെ ഇട്ടിട്ട് ഇതിലിട്ട് തിളപ്പിക്കരുത്. അപ്പോൾ മാങ്ങ ഒരു കൊഴുത്ത് വെന്തിട്ട് കൊഴുപ്പ് പോലെ ആവും. അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ഇത് ഇറക്കി തണുത്തതിന് ശേഷമാണ് ഞാൻ മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇപ്പം ഇട്ടാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും പകുതി ആകും കേട്ടോ. എല്ലാവരും കഴിക്കും, മക്കളൊക്കെ വെറുതെ എടുത്ത് കഴിക്കും കേട്ടോ. അങ്ങനത്തെ അത്രക്കും ഇഷ്ടമാണ് അവർക്കിത്. അതുകൊണ്ട് മാങ്ങ കിട്ടിയാൽ ഞാനിപ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. അവർക്ക് മാത്രമല്ല നമുക്കും നല്ല ഇഷ്ടമാണ്. വെറുതെ തിന്നും. ചിലപ്പോൾ വെറുതെ നമ്മൾ ഫോണൊക്കെ കണ്ടിരിക്കുമ്പോൾ കുറച്ച് പാത്രത്തിലാക്കി വന്ന് അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ ചെറിയ മോനാണ് അതിൻ്റെ മെയിൻ ആൾ. അവനാരെങ്കിലും അവൻ്റെ കമ്പനിക്കാരാരെങ്കിലും വന്നാൽ അപ്പം അച്ചാർ കുപ്പി എടുക്കുക, മാങ്ങ എടുക്കുക, ഓടുക, അതാണ് പരിപാടി. അപ്പോൾ ഇതാ ഒരു മാങ്ങയൊക്കെ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊക്കെ തണുത്ത് ബോട്ടിലാക്കി വെച്ചിട്ടോ. ഇതിപ്പോൾ എൻ്റെ ഒരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ. മക്കൾസും എല്ലാവരും ചോറൊക്കെ കഴിച്ച് ഒക്കെ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ ഇത് ഞാൻ എനിക്ക് മുട്ട പൊരിച്ചത് കൂട്ടിയിട്ട് ചോറുണ്ണുമ്പോൾ എന്തോ പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങളെ പാലക്കാട് സ്റ്റൈലൊരു മുട്ടപ്പുളി ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ ആ മുട്ടപ്പുളിയുടെ റെസിപ്പി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, ഞാൻ ചെയ്യുന്നതായിരിക്കും.
നിങ്ങൾ വിചാരിക്കണകം മുട്ട കൊണ്ട് മസാലക്കറി ഉണ്ടാക്കും, റോസ്റ്റൊക്കെ ഉണ്ടാക്കും, ഇതെന്ത് പുളിയാ, മുട്ട പുളിയോ ചോദിക്കുന്നുണ്ടാവില്ലേ. വേറെ ഒന്നുമില്ല, നമ്മൾ മീൻകറി മീൻ പുളിയിടില്ലേ, ആ ആ മെത്തേഡ് തന്നെ കേട്ടോ. പക്ഷേ മീനിൻ്റെ പകരം മുട്ട ഇടണമെന്ന് തന്നെ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ പാലക്കാട്ടുകാർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ കാക്കൂനും മക്കൾക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല. ഞാൻ അതുകൊണ്ടാണ് കുറച്ച് ഉണ്ടാക്കിയത്, എനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കുള്ളൂ കേട്ടോ, മക്കളൊന്നും അത് കഴിക്കില്ല. അപ്പോൾ ഇതാ അതിൻ്റെ കൂടെ തന്നെ രണ്ട് പപ്പടം കേട്ടോ. അപ്പോൾ ഈ ഒരു കറിക്ക് പപ്പടം നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ അച്ചാർ ഇതാട്ടോ രാവിലെ ഫുള്ളാക്കിയിട്ടതാണ്, അതൊക്കെ ഇപ്പോൾ ഫിനിഷായി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇവിടെ തീരുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.